ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന അപരനാമങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് തൂലികാനാമവും അപരനാമവും തമ്മിലുള്ള വ്യത്യാസം എന്താ? തൂലികാനാമം എന്ന് പറഞ്ഞാൽ ഒരു കഥാകൃത്ത് സ്വയം സ്വീകരിക്കുന്ന പേരിനെയാണ് നമ്മൾ തൂലികാനാമം എന്ന് പറയുക. ഓക്കെ, ഇനി അപരനാമം എന്ന് പറഞ്ഞാൽ എന്താ? ആസ്വാദകർ നമുക്ക് നൽകുന്ന പേരുണ്ടല്ലോ, അതിനെയാണ് അപരനാമം എന്ന് പറയുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അപരനാമമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെറിയ കോട്ട്സൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റാക്കാം കേട്ടോ. ആദ്യത്തെ പോയിന്റ്, കേരള സ്കോട്ട് അല്ലെങ്കിൽ വാഗ്ദേവതയുടെ വീരഭടൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാ? CV രാമൻപിള്ളയാണ്. ആരാണ്? CV Raman Pillai. Kerala Scott അതേപോലെ തന്നെ വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്നത് CV രാമൻപിള്ളയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. ഈ കേരള സ്കോട്ട് എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് കോട്ടൊക്കെ ആലോചിക്കാം കേട്ടോ. ഈ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോണ സമയത്ത് നമ്മുടെ കയ്യിൽ CV ഉണ്ടാവും അല്ലേ, കരിക്കുലം വിറ്റൊക്കെ ഉണ്ടാവും, CV ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് സ്കോട്ട് എന്ന് പറയുമ്പോൾ കോട്ട് ആലോചിക്കുക. അതേപോലെ തന്നെ CV അല്ലേ, CV രാമൻപിള്ളയാണ്. അപ്പോൾ CV ആലോചിക്കുക, CV. പിന്നെ നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വാക്കുകളൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ കുറേ സംസാരിക്കും അല്ലേ, നമ്മുടെ മാക്സിമം കഴിവൊക്കെ നമ്മളവിടെ പ്രകടമാക്കാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് വാക്ക് വെച്ചിട്ട് വാഗ്ദേവതയുടെ വീരഭടൻ അവിടെ കണക്ട് ചെയ്യാം.
ഇത്രയും വലിയൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യാനുള്ള ധൈര്യം അതെങ്ങനെ വന്നു?
സാർ, അത് പിന്നെ civil service, politics, business, agriculture, tourism, media, banking, വാർക്കപ്പണി അല്ല കൺസ്ട്രക്ഷൻ, അങ്ങനെ എല്ലാ ഫീൽഡിലും ഞങ്ങളിപ്പോൾ ബിടെക് ആണല്ലോ സാർ.
അപ്പോൾ ഇതിൽ കാണുന്ന പോലെ വാക്കുകളൊക്കെ വെച്ചിട്ട് മാക്സിമം കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു CV പിടിച്ചിട്ടുള്ള ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കേരള സ്കോട്ട് അതുപോലെ തന്നെ വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്ന ആരാണ്? CV Raman Pillai. തെറ്റിക്കില്ലല്ലോ. അടുത്ത് നോക്കാം, കേരള എലിയറ്റ് ആണ്. കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് NN Kakkad. Kerala Eliot എന്നറിയപ്പെടുന്ന ആരാണ്? NN Kakkad. അപ്പം എലിയറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എലി ആലോചിക്കാമല്ലോ അല്ലേ, എലിയൊക്കെ വന്നിങ്ങനെ കക്കും എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം കേട്ടോ, കട്ട് തിന്നും എന്നുള്ള രീതിയിലൊക്കെ നമുക്കൊന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പം കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് NN Kakkad. ഇനി അടുത്ത് നോക്കാം, കേരള മൊപ്പസാങ് ആണ്. കേരള മൊപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ് കേട്ടോ. ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. കേരള മോപ്പസാങ് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. അപ്പോൾ മോപ്പസാങ് എന്ന് പറയുമ്പോണ്ടല്ലോ, സാങ് അല്ലേ, സാങ് പാട്ട് ആയിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാമല്ലോ, സോങ് ആയിട്ടൊക്കെ വേണമെങ്കിലും ഒന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ പാടി ഇങ്ങനെ തഴുകി പാടും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ആലോചിക്കാം കേട്ടോ, തഴുകി പാടും. അങ്ങനെ നമുക്ക് തകഴി ശിവശങ്കരപ്പിള്ള അവിടെ കണക്ട് ചെയ്യാം. കേരള മൊപ്പസാങ്, സാങ് എന്ന് പറയുമ്പോൾ സോങ് ആലോചിക്കുക, സോങ് ഇങ്ങനെ തഴുകി പാടും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത് നോക്കാം, കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കങ്കൂർ രാജരാജവർമ്മയാണ്. ആരാണ്? വടക്കങ്കൂർ രാജരാജവർമ്മ. ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് ആലോചിക്കാം. ക്ഷേമേന്ദ്രൻ അല്ലേ, കേരള ക്ഷേമേന്ദ്രനാണ്. അപ്പോൾ ക്ഷേമം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പണ്ട് കാലത്ത് ഈ ക്ഷേമമൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആരാണ്? രാജാവാണ് അല്ലേ. ഓരോ ഓരോ പ്രജകളുടെയൊക്കെ ക്ഷേമമൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്ന രാജാവാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കങ്കൂർ രാജരാജവർമ്മ കേട്ടോ. ആ രാജാവാണ് നമ്മുടെ രാജരാജവർമ്മ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം, കേരള മാർക്ക് ട്വെയിൻ ആണ്. കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ്. ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. കേരള മാർക്ക് ട്വെയിൻ ആണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം. ഈ വേങ്ങയിൽ എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് തേങ്ങയൊക്കെ ആലോചിക്കാം. ഓക്കെ, അപ്പോൾ തേങ്ങയിലൊക്കെ ചില മാർക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ ചീത്തയാണെങ്കിലൊക്കെ നമുക്ക് ആ മാർക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനെ കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്ന ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കേരളത്തിലെ മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്ന ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ഓക്കെ, ഇനി അടുത്തത് കേരളത്തിലെ സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനമാണ്. കേരളത്തിലെ സൂർദാസ് എന്നറിയപ്പെടുന്ന ആരാണ്? പൂന്താനം. അപ്പോൾ നമുക്കറിയാം സൂർദാസ് എന്ന് പറയുന്നത് ഭക്തകവിയാണ് അല്ലേ? അപ്പോൾ അതേപോലെ കേരളത്തിലെ സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം. പഠിച്ചു വെച്ചേക്കാം കേട്ടോ. കേരളത്തിലെ സൂർദാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? പൂന്താനം. അടുത്തത് മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് SK പൊറ്റക്കാടാണ് കേട്ടോ. മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് SK Pottekkatt. Okay, നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കാം. ഈ പൊറ്റക്കാട് എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് കാടൊക്കെ ആലോചിക്കാം അല്ലേ? ഈ കാട്ടിക്കൂടെയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു കുന്തം വേണമെന്ന് ആലോചിക്കാം. ഈ വൈൽഡ് ആനിമൽസും അതൊക്കെ വരികയാണെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മുടെ കയ്യിലൊരു കുന്തം വേണം എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പോൾ മലയാളത്തിലെ ജോൺ ഗുന്തർ എന്ന് പറയുമ്പോൾ കുന്തം ആലോചിക്കുക. ജോൺ ഗുന്തർ എന്ന് അറിയപ്പെടുന്നത് SK പൊറ്റക്കാടാണ്. ഇനി നമ്മൾ പഠിച്ച ഒന്നും കൂടെ നമ്മുടെ മൈൻഡിലേക്ക് ഒന്ന് കൊണ്ടുവരാം കേട്ടോ. കേരള സ്കോട്ട് അതുപോലെ തന്നെ വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്നത് CV Raman Pillai. Okay, അപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ട് കരിക്കുലം വിറ്റ CV ഒക്കെ പിടിച്ചിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. അവിടെ നമ്മൾ വാക്കുകളായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ കേരള സ്കോട്ട്, വാഗ്ദേവതയുടെ വീരഭടൻ CV Raman Pillai. അടുത്ത കേരള എലിയറ്റാണ് അല്ലേ? എലി എന്ന് പറയുമ്പോൾ കക്കും എന്ന് ആലോചിക്കുക അല്ലേ? അപ്പോൾ NN കക്കാടാണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന ആരാ? തകഴി ശിവശങ്കരപ്പിള്ള. അപ്പോൾ നമ്മൾ സോങ്ങും തഴുകും എന്നൊക്കെ ആലോചിച്ചിരുന്നു അല്ലേ? അപ്പോൾ തകഴി ശിവശങ്കരപ്പിള്ള കേട്ടോ. കേരള മോപ്പസാങ് തകഴി ശിവശങ്കരപ്പിള്ള. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്ന ആരാ? വടക്കുംകൂർ രാജരാജവർമ്മ അല്ലേ? അപ്പോൾ ക്ഷേമൊക്കെ അന്വേഷിക്കുന്നത് രാജാവാണെന്ന് കണക്ട് ചെയ്തിരുന്നു. അപ്പോൾ രാജരാജവർമ്മ. കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്ന വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. അപ്പോൾ തേങ്ങയിലെ മാർക്കൊക്കെ ഒന്ന് ഓർത്താൽ മതി കേട്ടോ. കേരള സൂർദാസ് എന്ന് പറയുന്നത് പൂന്താനമാണ്. മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് SK Pottekkatt. അപ്പോൾ കാട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിലൊരു കുന്തം വേണമെന്ന് ആലോചിക്കുക അല്ലേ? അപ്പോൾ മലയാളത്തിലെ ജോൺ ഗുന്തറാണ് SK Pottekkatt. അടുത്ത് നോക്കാം, മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഓക്കെ, അപ്പോൾ ഓർഫ്യൂസ് എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് ആ ഫ്യൂസ് എന്നുള്ള വാക്കെടുക്കാം. ഓക്കെ, ഫ്യൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് വൈദ്യുതിയായിട്ട് കണക്ട് ചെയ്യാലോ അല്ല? ഇലക്ട്രിസിറ്റി വൈദ്യുതിയായിട്ടൊക്കെ കണക്ട് ചെയ്യാം. വൈദ്യുതി എന്ന് പറയുമ്പോൾ നമുക്ക് പുഴയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ. ഓക്കെ, അപ്പോൾ ചങ്ങമ്പുഴേനകത്ത് പുഴയായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന ആരാണ്? ചങ്ങമ്പുഴ. ഫ്യൂസും പുഴയായിട്ടൊന്ന് കണക്ട് ചെയ്യാം. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരളത്തിലെ ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് കേട്ടോ. കേരളത്തിലെ ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. ഓക്കെ, അപ്പോൾ കട്ട ക്രൈസ്തവൻ എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ കേരളത്തിലെ ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. അടുത്ത കേരളത്തിലെ മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യരാണ്. കേരളത്തിലെ മുസ്ലിം കാളിദാസൻ. ഓക്കെ, മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യർ. അപ്പോൾ മുസ്ലിം മാ വെച്ചിട്ട് തന്നെ മോയിൻകുട്ടി. ഓക്കെ, അപ്പോൾ കേരളത്തിലെ മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യർ. അടുത്ത് നോക്കാം, കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് ONV കുറുപ്പാണ് കേട്ടോ. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്ന ആരാണ്? ONV Kurup. അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, ഈ കാറൊക്കെ ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ ഉണ്ടല്ലോ നമ്മളിങ്ങനെ പറയില്ലേ, ഒന്ന് വന്ന് വണ്ടി ഒന്ന് പുഷ് ചെയ്യുമോ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒന്ന് വന്ന് വണ്ടി ഒന്ന് പുഷ് ചെയ്യുമെന്ന് പറയും അല്ലേ. അപ്പോൾ പുഷ്കിൻ എന്ന് പറയുമ്പോൾ ആ പുഷ് ആലോചിക്കുക കേട്ടോ. പിന്നെ ഒന്നാണ് നമ്മുടെ ON എന്നുള്ള രീതിയിൽ എടുക്കുക, ഒന്ന്. ഓക്കെ, പിന്നെ വി എന്ന് പറയുന്നത് വണ്ടിയായിട്ടൊന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് വണ്ടി പുഷ് ചെയ്യുമോ, അങ്ങനെ ONV കുറുപ്പാണ് കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത്. അടുത്തൊന്ന് ശ്രദ്ധിച്ചേ, സംസ്ഥാന കവി, ശബ്ദസുന്ദരൻ, കേരള ടാഗോർ, കേരള ടെന്നിസൺ, കേരള വാൽമീകി എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. അപ്പോൾ സംസ്ഥാന കവി എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോൾ. അല്ലെങ്കിൽ ശബ്ദസുന്ദരൻ, കേരള ടാഗോർ, കേരള ടെന്നിസൺ, കേരള വാൽമീകി എന്നൊക്കെ അറിയപ്പെടുന്നത് വള്ളത്തോളാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതെല്ലാം ചെറിയൊരു കണക്ഷൻ കൊടുത്തിട്ട് തന്നെ പഠിക്കാം. വള്ളത്തോൾ എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് വള്ളം ആലോചിക്കാം കേട്ടോ. വള്ളം വഞ്ചിയൊക്കെ ഇല്ലേ, വള്ളം ആലോചിക്കാം. അപ്പോൾ നമ്മുടെ സംസ്ഥാനവും നമ്മുടെ സംസ്ഥാനത്ത് ഈ വള്ളം കളിയൊക്കെ ഉണ്ടല്ലോ അല്ലേ, വള്ളംകളി കഥകളിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമുക്ക് സംസ്ഥാനവുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വള്ളത്തോൾ എന്ന് പറയുമ്പോൾ വള്ളം ആലോചിക്കുക, വള്ളം എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കളിയാണെന്നൊക്കെ ഒന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ സംസ്ഥാന കവി നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ വള്ളംകളിയുടെ സമയത്തൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ശബ്ദമൊക്കെ ആയിരിക്കില്ല, എല്ലാവരും കൂടെ ഇങ്ങനെ ബഹളമൊക്കെ വെച്ച് ഇങ്ങനെ ഭയങ്കര ശബ്ദം ആയിരിക്കും എന്ന് ആലോചിക്കട്ടെ. അപ്പോൾ ശബ്ദസുന്ദരൻ നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് പോയിന്റ്സ് പഠിച്ചേ, സംസ്ഥാന കവി വള്ളത്തോൾ, അതുപോലെ തന്നെ ശബ്ദസുന്ദരൻ എന്ന് പറയുന്നതും വള്ളത്തോളാണ്. പിന്നെയുള്ളത് കേരള ടാഗോറും കേരള ടെന്നിസണുമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വള്ളത്തോളിനകത്തുള്ള ടീ വെച്ചിട്ടുള്ള രണ്ടെണ്ണം, വള്ളത്തോളിനകത്ത് ടീ ഇല്ലേ അതിനകത്തുള്ള രണ്ടെണ്ണം, അതായത് ടാഗോറും ടെന്നിസണും എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണെന്നുള്ളത് ഓർത്ത് വയ്ക്കാം. പിന്നെയുള്ള ലാസ്റ്റ് പോയിന്റ് കേരള വാൽമീകിയാണ്. ഓക്കെ, അപ്പോൾ വാൽമീകി എന്ന് പറയുമ്പോൾ നമുക്ക് വാൽമാക്രി ആലോചിക്കാം. വാൽമാക്രി ഇങ്ങനെ വെള്ളത്തിലേക്ക് ആയിരിക്കില്ല ഉണ്ടാവുന്നത്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കേരള വാൽമീകി എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. അപ്പോൾ ഒന്നുകൂടെ പോയിന്റ്സ് പറയാം. സംസ്ഥാന കവി, ശബ്ദസുന്ദരൻ, കേരള ടാഗോർ, കേരള ടെന്നിസൺ, കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. അപ്പോൾ നമ്മൾ പഠിച്ചു ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ് അല്ലേ. അതേപോലെ തന്നെ പഠിച്ചു വെച്ചേക്കുക ആശാൻ ആശയ ഗംഭീരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഠ്യൻ. അതായത് ആശയഗംഭീരൻ എന്നറിയപ്പെടുന്നത് ആശാനാണ്, അതേപോലെ തന്നെ ഉജ്ജ്വല ശബ്ദാഠ്യൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂറാണ്. ഓക്കെ, ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന ആരാ? വള്ളത്തോളാണ്. അടുത്ത് നോക്കാം, കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേട്ടോ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. ഈ കാളിക്കുണ്ടല്ലോ ഈ കോഴീനെ ബലി കൊടുക്കണതായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. കാളി, അപ്പോൾ നമ്മുടെ കാളിദാസൻ, കോഴീന്ന് ഉദ്ദേശിച്ചത് വലിയ കോയി തമ്പുരാൻ. ഓക്കെ, അപ്പോൾ കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേട്ടോ. അടുത്ത് നോക്കാം, കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന ആരാ? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത്, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് വ്യാസം എന്ന് പറയുമ്പോൾ വ്യാസം ആലോചിക്കാം അല്ലേ. വ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? ഡയമീറ്റർ. അപ്പോൾ ഡയമീറ്റർ എന്തിൻ്റെ ഡയമീറ്ററാണ്? ഒരു കൊട്ടയുടെയൊക്കെ ഡയമീറ്റർ ആണെന്ന് ആലോചിക്കാം കേട്ടോ. കൊട്ട എന്നുള്ള രീതിയിൽ കുട്ട, കുട്ട അതായത് കുഞ്ഞിക്കുട്ടൻ എന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരള വ്യാസൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ വ്യാസം നമ്മുടെ കുട്ടയായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത് നോക്കാം, കേരള തുളസിദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കേരള തുളസിദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അപ്പോൾ നമുക്കിത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഈ കുളത്തിൻ്റെ അരികിലൊരു തുളസി ഉണ്ടെന്ന് ആലോചിക്കുക കേട്ടോ. കുളത്തിൻ്റെ അരികിലൊരു തുളസി ഉണ്ടെന്ന് ആലോചിക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് കുളവും തുളസിയായിട്ടൊരു കണക്ഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ കേരള തുളസിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കിട്ടുന്നുണ്ടോ? തുളസിദാസൻ, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അടുത്തത് കേരള പാണിനി എന്നറിയപ്പെടുന്നത് AR രാജരാജവർമ്മയാണ് കേട്ടോ. കേരള പാണിനി, പാണിനി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണ പാട്ടുമായിട്ടൊക്കെയാണ്. പാണിനി പാട്ടുമായിട്ടൊന്ന് കണക്ട് ചെയ്തേക്കുക. അപ്പോൾ പാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് AR റഹ്മാനൊക്കെ ഒന്ന് ഓർത്തൂടെ? അങ്ങനെ നമുക്ക് AR രാജരാജവർമ്മയായിട്ടൊരു കണക്ഷൻ കൊടുക്കാം. അപ്പോൾ കേരള പാണിനി എന്നറിയപ്പെടുന്ന ആരാണ്? AR Raja Raja Varma. Okay, ഇനി കേരള കാളിദാസൻ ആരായിരുന്നു? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന വ്യാസം എന്ന് പറയുമ്പോൾ കുട്ടാലോചിക്കുക അല്ലേ? അപ്പോൾ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള തുളസിദാസൻ എന്നറിയപ്പെടുന്ന ആരാ? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, തുളസി കുളം. കേരള പാണിനി എന്നറിയപ്പെടുന്നത് AR Raja Raja Varma. ഇനി അടുത്ത് നോക്കാം, കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് N കൃഷ്ണപിള്ളയാണ് കേട്ടോ. കേരള ഇബ്സൺ എന്നറിയപ്പെടുന്ന ആരാണ്? N Krishnapillai. Okay, അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇബ്സൺ എന്ന് പറയുമ്പോണ്ടല്ലോ സൺ എന്ന് ആലോചിക്കാമല്ലോ, മകൻ എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ, SON. Okay, അപ്പോൾ സണ്ണും അതുപോലെ തന്നെ പിള്ള എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുമായിട്ടൊന്ന് കണക്ട് ചെയ്യാമല്ലോ അല്ലേ? കുട്ടി പിള്ള എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ കേരള ഇബ്സൺ എന്ന് അറിയപ്പെടുന്നത് N കൃഷ്ണപിള്ളയാണ് കേട്ടോ. N Krishnapillai, എൻ്റെ പിള്ള എന്നുള്ള രീതിയിൽ ആലോചിക്കട്ടെ. അപ്പോൾ എൻ ആ ഒരു ഇനീഷ്യലുമായിട്ടും കൂടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, N Krishnapillai. ഇനി നമ്മുടെ ലാസ്റ്റ് വണ്ണാണ്, കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമകവിയാണ് കേട്ടോ. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമകവി. അപ്പം നമുക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ചുവന്ന ചീര എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. ചുവന്ന ചീര, അതായത് ചോസർ ചീരാമകവി. ഓക്കെ, അപ്പോൾ തെറ്റിപ്പോയില്ലല്ലോ. ഇനി അപ്പോൾ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന ആരാ? എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ എല്ലാവരുടെയും കമൻസൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.